സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം. ദൈവഭക്തന് അനുഗ്രഹം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുന്നത് ദൈവഭയത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മനോഹരമായ ഒരു കുടുംബ ചിത്രമാണ്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്ന ഏവനും ഭാഗ്യവാൻ എന്ന മുഖവുരയോടെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. ഇത് കേവലം ഭയമല്ല, മറിച്ച് ദൈവത്തോടുള്ള ആദരവും സ്നേഹവുമാണ്. അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്നത് സമൃദ്ധിയും സമാധാനവുമാണ്. സ്വന്തം കൈകളുടെ ഫലം ഭക്ഷിക്കുവാനും നല്ലതും മനോഹരവുമായ ഒരു കുടുംബജീവിതം നയിക്കുവാനുമുള്ള ഭാഗ്യം അവിടുന്ന് അവർക്ക് നൽകുന്നു. ദൈവജനമേ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം പുരാതന ഇസ്രായേലിലെ തീർത്ഥാടന യാത്രകളുമായി ബന്ധപ്പെട്ടതാണ്. ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ കുടുംബനാഥന്മാർ തങ്ങളുടെ കുടുംബജീവിതത്തിലെ നന്മകളെയും ദൈവാനുഗ്രഹങ്ങളെയും ഓർത്ത് പാടിയിരുന്ന ഒരു ഗീതമാണ് ഇത് എന്ന് പണ്ഡിതന്മാർ കരുതുന്നു. യെരുസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതും മക്കളോടും മക്കളുടെ മക്കളോടും കൂടെ സമാധാനത്തിൽ വസിക്കുന്നതും അന്നത്തെ ഓരോ യഹൂദൻ്റെയും വലിയ ആഗ്രഹമായിരുന്നു. തങ്ങൾ അധ്വാനിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയാണെന്നും ആ കുടുംബം ദൈവത്തിൻ്റെ സംരക്ഷണയിലാണ് എന്നുള്ള ഉറപ്പ് ഈ വചനങ്ങൾ അവർക്ക് നൽകി. ദൈവജനമേ, ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ആധുനിക ലോകത്തിൽ ഈ സങ്കീർത്തനം വളരെ പ്രസക്തമാണ്. പലപ്പോഴും ജോലിയുടെയും തിരക്കുകളുടെയും പേരിൽ കുടുംബജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും നാം മറന്നു പോകുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഇന്ന് വളരെയധികം വിള്ളലുകൾ ഉണ്ടാകുന്നു. എന്നാൽ ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് കുടുംബമാണ് നമ്മുടെ പ്രഥമമായ ദൈവരാജ്യം എന്നാണ്.
കർത്താവിനെ ഭയപ്പെട്ട് അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ഭാര്യ മുന്തിരിവള്ളി പോലെ ഫലം നൽകുന്നവളും മക്കൾ ഒലിവ് തൈകൾ പോലെ മേശയ്ക്ക് ചുറ്റും വർദ്ധിക്കുന്നവരുമായിരിക്കും. ഇത് വെറുമൊരു ഭൗതികമായ കാഴ്ചപ്പാടല്ല, മറിച്ച് ആത്മീയമായ ഐക്യത്തിൻ്റെ ചിത്രമാണ്. സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ പഠിപ്പിലുകൾ ജീവിതത്തിലും ഈ സന്ദേശം പൂർണ്ണത പ്രാപിച്ചു. യേശു കുടുംബ ബന്ധങ്ങളെയും പ്രത്യേകിച്ച് വിവാഹത്തെയും വളരെ പവിത്രമായി കണ്ടു. കാൽവറിയിലെ കുരിശിൽ കിടക്കുമ്പോൾ പോലും അവിടുന്ന് തൻ്റെ അമ്മയെ ശിഷ്യനായ യോഹന്നാനെ ഏൽപ്പിച്ചുകൊണ്ട് കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം നമുക്ക് വെളിപ്പെടുത്തി തന്നു. പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ കുടുംബജീവിതം ക്രിസ്തുവിനും സഭയ്ക്കും ഇടയിലുള്ള ഒരു മനോഹരമായ ബന്ധത്തിൻ്റെ പ്രതിരൂപകം ആകണം എന്നാണ്. എഫേസ്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കുവാനും സഭയെ പോലെ ക്രിസ്തുവിന് വിധേയപ്പെടുവാനും നാം പഠിക്കണം. ഈ വചനങ്ങളിൽ നിന്നും ഇന്നത്തെ ക്രൈസ്തവ ജീവിതത്തിനുള്ള പാഠങ്ങൾ സുവ്യക്തമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവഭയവും സ്നേഹവും സമാധാനവും നിറയണം. നാം അധ്വാനിക്കുന്നത് വെറും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്, മറിച്ച് ദൈവ മഹത്വത്തിന് വേണ്ടിയായിരിക്കണം. പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും അധിഷ്ഠിതമായ പ്രാർത്ഥിക്കുന്ന, ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ നാം ഇന്ന് തന്നെ തീരുമാനിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം നമ്മെ തന്നെ ഒരുക്കുകയാണ് നമ്മുടെ കുടുംബത്തോടൊപ്പം. നസ്രത്തിലെ തിരുക്കുടുംബം നമുക്ക് എന്നും ഒരു മാതൃകയാണ്. ദൈവത്തിന് കർത്താവിനെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഭൂമിയിലേക്ക് നേരിട്ട് വിടുകയോ അമ്മയിൽ നിന്ന് ജനിച്ച കുഞ്ഞിനെ അപ്പനില്ലാണ്ട് മാലാഖമാരെ അയച്ച് ശുശ്രൂഷിക്കുകയോ വളർത്തുകയോ ചെയ്യാമായിരുന്നു. എന്നാൽ ഒരപ്പനെ നൽകി, ഒരമ്മയെ നൽകി, നമ്മൾക്ക് മനോഹരമായ ഒരു മാതൃക നൽകി. ഒരപ്പൻ്റെ റോളും ഒരമ്മയുടെ റോളും രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഒരപ്പൻ കുടുംബനാഥനാണ്. അത് ദൈവമായിട്ട് നിശ്ചയിച്ച മാതൃകയാണ്. ദൈവഭയത്തിൽ അധിഷ്ഠിതമായ ഒരു കുടുംബജീവിതം നയിച്ച് കർത്താവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിനായി നമുക്കൊരുങ്ങാം. ദൈവകൃപയിൽ എന്നും ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം കുടുംബത്തോടൊപ്പം. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ലഭിച്ച ആഴത്തിലുള്ള ബോധ്യത്തിനും ഹൃദയപൂർവ്വം അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, പരിശുദ്ധാത്മദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. ഈ ജീവിതം നൽകിയതിനും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും അടിയങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് യാചനകൾക്ക് കരുണാപൂർവം ഉത്തരമരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധമായ ഇഷ്ടത്തിന് അനുസരിച്ച് ആയിത്തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി അടിയങ്ങളെ മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവേ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.